Hello, welcome to my channel. ഇന്നത്തെ വീഡിയോയിൽ ഇതാ നമ്മുടെ വീട്ടുവളപ്പിൽ നിറച്ച് കൂണ് നിറഞ്ഞിട്ടാണ് ഉള്ളത്. മഴക്കാലത്ത് ഉണ്ടാകുന്ന കൂണുണ്ടല്ലോ, അത് എല്ലാ വർഷവും ഉണ്ടാവലുണ്ട് ഈ വളപ്പിൽ, ഈ ഏരിയയിൽ. പക്ഷെ നമ്മൾ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല. അത് നമ്മൾ ഉപയോഗിക്കാതിരിക്കാൻ കാരണം നമുക്കറിയില്ല, ഇത് ഭക്ഷ്യയോഗ്യമായിട്ടുള്ള കൂണാണോ എന്ന് അറിയില്ല. അപ്പോൾ ഇന്ന് ഒരാൾ മീൻ വിൽക്കാൻ വന്ന സമയത്ത് അയാൾ ചോദിച്ചു നമ്മളോട്, ഇത് നിങ്ങൾ ഉപയോഗിക്കില്ല? അയാൾ ചെറുക്കളെ എന്നാ പറഞ്ഞത്. അപ്പോൾ അയാൾ ചോദിച്ചു, ഇത് നിങ്ങൾ ഉപയോഗിക്കില്ല എന്ന് വെച്ചിരുന്നാൽ ഞാൻ പറഞ്ഞു ഇല്ല, ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല. അന്നേരം അയാൾ പറഞ്ഞു ഇത് ഉപയോഗിക്കുന്ന കൂണാന്ന് എന്ന് പറഞ്ഞിട്ട് അയാൾ കുറച്ച് പറിച്ച് എടുത്ത് കൊണ്ടുപോയി. അപ്പോൾ അങ്ങനെ ഇത് ആ ഒരു സംശയത്തിൻ്റെ പേരിലാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. ഇത് ഉപയോഗിക്കാൻ പറ്റുന്ന കൂണാണോ എന്ന് ആരെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് നമുക്ക് കമൻറ്റ് ചെയ്യാം. അപ്പോൾ അയാൾ പറഞ്ഞു, നിങ്ങൾ, ഞാൻ പറഞ്ഞു എനിക്ക് പേടിയാണ് ഉപയോഗിക്കാന്ന് പറഞ്ഞ്, വിഷാംശം ഇല്ലത് ഉണ്ടാവില്ലേ. അപ്പോൾ അയാൾ പറഞ്ഞു, നിങ്ങൾ കുറച്ച് ആൾക്കാരോട് വേറെ ആൾക്കാരോട് കൂടി ചോദിച്ചിട്ട് ഉപയോഗിച്ചാൽ മതി, നിങ്ങളിതാ ഈ സൈസിലില്ല ഒന്ന് പറിച്ച് വെച്ചോ, എന്നിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാമല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഈ സൈസിലൊന്ന് പറിച്ച് വെച്ചിട്ടുണ്ട് കുറച്ച്. അപ്പോൾ അയാളും കുറച്ച് കൊണ്ടുപോയിട്ടുണ്ട്. അങ്ങനെ ആർക്കെങ്കിലും അറിയുമെങ്കിൽ ഒന്ന് കമൻറ്റിൽ പറയണം, ഇത് ഉപയോഗയോഗ്യമായിട്ടുള്ളതാണോ എന്ന് ഒന്ന് പറഞ്ഞാൽ നന്നായിരുന്നേനെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക എല്ലാവരും, ഇത് ഭക്ഷ്യയോഗ്യമായിട്ടുള്ള കൂണാണോ എന്നുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Okay, bye.